എല്ലാവർക്കും പെറ്റൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഔട്ട്ഫിറ്റ്സിൻ്റെ കുറച്ച് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരുപാട് പേർക്ക് ഇഷ്ടമായി, കുറേ റെസ്പോൺസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെ ആയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആദ്യമായിട്ടാണ് അങ്ങനെ സെറ്റായിട്ട് നമ്മൾ ഒരുമിച്ച് ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്, നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള സെയിം ഫാബ്രിക്കിലുള്ളത് കേട്ടോ. അപ്പോൾ അതിലൊരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ കുറച്ച് പേര് ഗ്യാദേഴ്സ് ഇവിടെ ഇല്ലാണ്ട് ചെയ്യണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോം ആൻഡ് കിഡ് പോലെ പെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനുള്ള ഫാബ്രിക്സ് ഒക്കെ എടുത്തിട്ടുണ്ട്. പാറ്റേൺ, അപ്പോൾ പാറ്റേണും കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ കിഡ്സിനാണെങ്കിലും അതുപോലെ മുതിർന്നവർക്കാണെങ്കിലും ചെയ്യണമെങ്കിൽ പാറ്റേൺ ഒന്ന് ജസ്റ്റ് റെഫറൻസ് പറഞ്ഞാൽ മതി, ഏത് പാറ്റേണിൽ വേണമെന്നുള്ളത് സ്റ്റിച്ച് ചെയ്തിട്ട് കൊറിയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള കുറച്ച് ഔട്ട്ഫിറ്റ്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നാളെ നമുക്ക് റെഡിമെയ്ഡ് വേറെ കാണിക്കാം കേട്ടോ. ഇന്നത്തെ വീഡിയോയിലും കൂടി സ്റ്റിച്ചഡ് ഔട്ട്ഫിറ്റ്സ് ആണ്. ഫസ്റ്റ് വൺ ഇതൊരു എ ലൈൻ പാറ്റേണിൽ ഫോർട്ടി ടു ആണ് ചെസ്റ്റ് സൈസ് വന്നിട്ടുള്ളത്. മിഡിലിൽ ഗ്യാദേഴ്സ് കൊടുത്തിട്ടുള്ളതാണ്. ക്ലോസർ വ്യൂ ഞാൻ കാണിക്കാം. സ്റ്റിച്ചഡ് പാറ്റേൺ അല്ല കേട്ടോ, സ്ലീവ്സ് ത്രീ ഫോർത്ത് ആണ് കൊടുത്തേക്കുന്നത്. നല്ലൊരു കോട്ടൺ ഫാബ്രിക് ആണ്, വിത്ത് ലൈനിങ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ക്ലോസർ വ്യൂ കാണിക്കാം. ഇവിടെയാണ് ഗ്യാദേഴ്സ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. വി നെക്ക് പോലെ വന്നിട്ട് ഇതാണ് നെക്ക് പാറ്റേൺ വന്നിട്ടുള്ളത്. സിക്സ് ഫിഫ്റ്റി ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ ഈ ഒരു ഐറ്റം ആണ്. ഇത് നമ്മൾ സ്ലിറ്റഡ് പാറ്റേണിലാണ് ചെയ്തിട്ടുള്ളത്. തേർട്ടി സിക്സ് തേർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റ് സൈസ് വരിക. നമുക്കിത് കുറച്ചും കൂടി അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ സൈസ്. ഇതാണ് ഈ ഒരു പാറ്റേണിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇതിന് സൈഡ് പോക്കറ്റ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പോക്കറ്റ്സ് അവൈലബിൾ ആണ്. വീഡിയോയിൽ കളർ കുറച്ച് വ്യത്യാസമുണ്ട്. ക്ലോസർ വ്യൂ ഞാൻ കാണിക്കാം. ഇതാണ് ക്ലോസർ വ്യൂ. സൈഡിൽ ചെറിയൊരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട് നെക്ക് പോർഷനിലും താഴെയായിട്ട്. ഇതാണ് സ്ലീവ്. ഈ ഒരു ടോപ്പ് ഫൈവ് ഡബിൾ നയൻ ആണ്. കോട്ടൺ ലൈനിങ് ആണ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്തത് ഔട്ട്ഫിറ്റ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ കോട്ടണിൽ തന്നെയാണ്. ഇതൊരു എ ലൈൻ ഗ്യാതറിങ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. നോർമൽ ടൈപ്പാണ്. ഇനിയിപ്പോൾ ചൂടുകാലൊക്കെ അല്ലേ, ഞാൻ കുറച്ച് രണ്ട് ദിവസം മുമ്പത്തെ വീഡിയോയിലാണ് തോന്നുന്നുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചൂടുകാലൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഡെയിലി വെയർ പോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കംഫർട്ടായിട്ട് കോട്ടണിൽ ചെയ്യുന്നുള്ളത്. അപ്പോൾ ആ ഔട്ട്ഫിറ്റ്സ് ആണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുള്ള ഔട്ട്ഫിറ്റ്സ് ആണ് കേട്ടോ വൺ ബൈ വൺ ആയിട്ട് കാണിക്കുന്നത്. അടിയിൽ ഗ്യാതറിങ് വന്നിട്ടുണ്ട്. ക്ലോസ് റിവ്യൂ കാണിക്കാം. നല്ലൊരു ഐറ്റം ആണ് കേട്ടോ. ഇത് ഫോർ ഡബിൾ നയൻ ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ ഇത് നമ്മൾ എ ലൈൻ പാറ്റേണിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് സ്മോൾ സൈസ് ആണ് കേട്ടോ. ഫ്രോക്ക് പോലെ യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. ഇതിപ്പോൾ എ ലൈനായിട്ട് വന്നിട്ട് യോക്ക് പോർഷനിൽ ജസ്റ്റ് ഒരു ചെറിയൊരു പാച്ച് കൊടുത്തിട്ടുണ്ട്. മിഡിലൊരു ഓവൽ ഷേപ്പിൽ ഹോൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ക്ലോസർ വ്യൂ കാണിക്കാം. എ ലൈനാണ്.
ചെറിയ സൈസാണ് കേട്ടോ. Thirty four to thirty six സൈസുകാർക്കാണ് ഇത് ആപ്റ്റ് ആവുക. കളറ് ചെറിയ വേരിയേഷൻ ഉണ്ട് വീഡിയോയിൽ. പിന്നെ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്ക് തോന്നുന്നുണ്ടാവും സംസാരത്തിൽ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. പല്ലിൽ കമ്പി ഇട്ടിട്ടില്ല, കമ്പി ഇട്ടിട്ടില്ല, ജസ്റ്റ് കട്ട വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ സംസാരത്തിൽ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്, ഇട്ടതിൻ്റെ ഒരു പരിചയക്കുറവ്. ഞാനിതുമായിട്ട് യൂസ്ഡ് ആയിട്ട് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സൈഡ് ഫുള്ള് നല്ല നീരുണ്ടായിരുന്നു, ഇപ്പം ഒന്ന് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സംസാരിക്കുമ്പോൾ ഈ പറഞ്ഞതിൻ്റെ ഉള്ളിലൊക്കെ പൊട്ടിയിരിക്കുന്നത് കൊണ്ട് നീര് വെച്ചത് കൊണ്ടും സംസാരിക്കുമ്പോൾ കുറച്ച് ഒരു ബുദ്ധിമുട്ടുണ്ട്. അതെനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇനിയിപ്പോൾ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിലും കുറച്ച് പേരൊക്കെ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ത് പറ്റി എന്നുള്ളത്. അപ്പോൾ അത് ഒറ്റയ്ക്കൊറ്റയ്ക്ക് പറയണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അത്രേ ഉള്ളൂ, അത് അത്ര വലിയ കാര്യമുള്ള കാര്യമൊന്നുമില്ല. അപ്പോൾ അടുത്തത്, അപ്പോൾ ഇത് നമ്മൾ എ ലൈനായിട്ട് ചെയ്തതാണ്. ഇതെനിക്ക് ഭയങ്കര ഈ കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടമായി. സിമ്പിളായിട്ട് വെയർ ചെയ്യാം, കോട്ടൺ ആണ്. നമ്മളിതിനും കോട്ടൺ ലൈനിങ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കോട്ടൺ ലൈനിങ് ആണ്. പാച്ചിൻ്റെ കളറും ഇതിൻ്റെ കളറും ഒക്കെ നല്ല രസമുണ്ട്. എ ലൈനായിട്ടാണ് ചെയ്തേക്കുന്നത്. ഞാൻ ഇതിൻ്റെ ക്ലോസ് റിവ്യൂ കാണിക്കാം. വീഡിയോയിൽ കറക്റ്റ് കളറല്ല, ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ. ഡാർക്ക്നെസ് ലൈറ്റ്നെസ് അങ്ങനെയുള്ള ചെറിയ വ്യത്യാസമേ ഉള്ളൂ. എന്നിരുന്നാൽ കൂടി സൈഡിൽ പൈപ്പിംഗ് പോലെയാണ് ഈ പാച്ചിൻ്റെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതാണ് അടുത്ത ഐറ്റം വന്നിട്ടുള്ളത്. ഇത് വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ ഞാൻ ചെയ്തേക്കുന്നത്. മിഡിലിൽ ഫുള്ള് ബട്ടൺസ് ആണ് പോയിട്ടുള്ളത്. ഓപ്പൺ ടൈപ്പാണ് കേട്ടോ. ഇവിടെ ഓപ്പൺ അല്ല, മീൻസ് ഇവിടെ നമ്മൾ ക്ലിപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. ഇതുവരെയാണ് ഓപ്പൺ ആയിട്ട് വന്നിട്ടുള്ളൂ. കോളർ ടൈപ്പാണ്, ഷർട്ട് കോളർ പാറ്റേണിലാണ് ചെയ്തേക്കുന്നത്. വീഡിയോയിൽ കളറ് വീണ്ടും ഞാൻ പറയുന്നു, നൈറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് കളറ് കറക്റ്റ് അല്ല, നല്ല ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു ഐറ്റം ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡ്സിൽ പോക്കറ്റ്സ് രണ്ട് സൈഡ്സിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ രണ്ട് സൈഡ്സിലും നമ്മൾ പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ഇത്ര ഐറ്റംസേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യാം. WhatsApp number eight five nine zero eight one eight one eight four ആണ്. Thank you for watching.